ചെറിയ പൈതലായ അഷ്ഫാഖ് എന്ന് പറയുന്ന ആ മോനെ ഇതൊന്നും അറിയാതെ ഉമ്മയും ഉപ്പയും മൂത്ത സഹോദരിയും മരിച്ചു കിടക്കുകയാണ്. ആ വീട്ടിൽ അവരിങ്ങനെ ഓടി കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവനൊരു ചോദ്യം ചോദിക്കും, എൻ്റെ അപ്പച്ചിയോടെ അല്ലെങ്കിൽ എൻ്റെ അമ്മച്ചിയോടെ എന്ന്. ആ സമയത്ത് അവിടെ നിൽക്കുന്ന ആളുകൾ ആ പൈതലിനോട് എന്ത് പറയും?
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ വാട്സപ്പ് തുറന്നപ്പോൾ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ കൽബ് വല്ലാതെ തകർന്നു പോയി. കാരണം ഒരു KSRTC bus ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു ബസ്സിലേക്ക് ഒരു ഓട്ടോറിക്ഷ ചെന്നിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറുകയാണ്. യാ അല്ലാ, അത് കണ്ടപ്പോൾ തന്നെ കൽബിന് സഹിക്കാൻ കഴിയാത്ത ഒരു പ്രയാസാണ്. ആ ഒരു വീഡിയോ കണ്ട് കുറച്ചുണ്ട് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു അപകടം നടന്ന ആ ഒരു സ്ഥലത്തെ ഫോട്ടോ കണ്ടത്. ചോരങ്ങനെ വാർന്നു വരുന്നുണ്ട് ആ ഒരു ഓട്ടോറിക്ഷയുടെ ഇടിച്ച ആ ഒരു ഭാഗത്ത് നിന്ന്. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത് ആ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരൊക്കെ മരണപ്പെട്ടു എന്ന്. ഒരു കുടുംബത്തിലെ മൂന്ന് വ്യക്തികൾ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഗുഫിർ ലഹും വർഹംഹും. അല്ലാഹു ആ മരണപ്പെട്ടവർക്ക് അല്ലാഹു ഷഹീദിൻ്റെ പ്രതിഫലം അല്ലാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഉപ്പ, അഷ്റഫ് എന്നാണ് പേര്, 47 വയസ്സാണ് ആ ഒരു ഉപ്പയുടെ പ്രായം. അവരുടെ ഭാര്യയായ സാജിദ എന്ന 37 വയസ്സുള്ള ആ ഒരു ഉമ്മയും അവരുടെ മോള് ഫിദ. +1 അഡ്മിഷൻ കിട്ടിയതായിരുന്നു ആ ഒരു കുട്ടിക്ക്. ആ കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയിട്ടേറ്റ് ചേർക്കാൻ പോകുന്ന ആ ഒരു യാത്രയിലാണ് ഇത്രയും വലിയ ആ ഒരു അപകടം അവിടെ നടക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി 10ാം ക്ലാസ് കഴിഞ്ഞ് +1 അഡ്മിഷൻ ഇന്നാലിന്ന സ്കൂളിൽ കിട്ടി എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ ആ ഒരു കുട്ടി ഏതോ ട്രിപ്പിലേറ്റായിരുന്നത്രേ പെരുന്നാളൊക്കെ ആയിട്ട്. അവിടെ നിന്ന് സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റവരൊക്കെ, അതായത് ഇവരെ മറ്റ് മക്കളൊക്കെ വീട്ടിൽ വിശ്രമിക്കുമ്പോൾ അവർ ആ അലോട്ട്മെൻറ്റിനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് ഈ അപകടം നടക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന വേറൊരു കാര്യം എന്താണെന്നറിയോ? ഇവരുടെ ചെറിയ ഒരു മോനുണ്ട്, അഷ്ഫാഖ് എന്ന് പറയുന്ന ചെറിയ പൈതല്. ആ മോനെ ആ ഒരു വീടിൻ്റെ മുറ്റത്തിങ്ങനെ ഓടി കളിക്കുകയാണ് അവൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെ. ആ വീട്ടിൽ ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം 3 മരണം നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് ആളുകൾ കടന്നു വരും. പ്രത്യേകിച്ച് അപകട മരണമാണ്. ആ മരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെറിയ പൈതലായ അഷ്ഫാഖ് എന്ന് പറയുന്ന ആ മോനെ ഇതൊന്നും അറിയാതെ ഉമ്മയും ഉപ്പയും മൂത്ത സഹോദരിയും മരിച്ചു കിടക്കുകയാണ്. ആ വീട്ടിൽ അവരിങ്ങനെ ഓടി കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവനൊരു ചോദ്യം ചോദിക്കും, എൻ്റെ അപ്പച്ചിയോടെ അല്ലെങ്കിൽ എൻ്റെ അമ്മച്ചിയോടെ എന്ന്. ആ സമയത്ത് അവിടെ നിൽക്കുന്ന ആളുകൾ ആ പൈതലിനോട് എന്ത് പറയും? അവിടേക്ക് കടന്നു വരുന്ന ഓരോരുത്തരുടെയും കൽബ് വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്ര. കാരണം ഇതൊന്നും അറിയാതെയാണ് ആ ചെറിയ പൈതല് ആ വീടിൻ്റെ മുറ്റത്ത് ആഗമനം ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹ്, ഓരോ മനുഷ്യനും അരങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല എന്നറിയാൻ കഴിഞ്ഞു. എത്രയോ ആളുകളുടെ കണ്ണുനീര് കണ്ണിൽ നിന്ന് വാർന്നൊഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നത്രേ. ആ വ്യക്തികളെ ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് ഈ സമയം യാത്രയാക്കിയിട്ടുണ്ടാകും. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റ് മക്കള് അവർ ചോദിക്കും കുറച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ കാണുന്നില്ലല്ലോ എന്ന്, അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ആ ഒരു വീട് അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അപ്പം ഇതുങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് ആ ഒരു കാര്യം. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഓട്ടോറിക്ഷ ആ ഒരു ബസ്സിലേക്ക് ഇടിച്ച് കയറുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ ചിലപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷ ആ ഒരു ഭാഗത്തേക്ക് തിരിച്ചതാവാനാണ് സാധ്യത, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയിലാണ് ആ ബസ്സിൻ്റെ കടന്നു വരവ്. അത് ആ ഓട്ടോറിക്ഷക്കാരൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെയും വേണ്ടപ്പെട്ടവരെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹിക്കാൻ കഴിയാത്ത അത്രമേൽ വേദന ഉളവാക്കിയ ഒരു വാർത്തയായിരുന്നു. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ മാതാപിതാക്കൾക്ക്, ആ മകൾക്ക് അള്ളാഹു സ്വർഗലോകത്ത് അള്ളാഹു ഉന്നതമായ പദവി അള്ളാഹു നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.